നമസ്കാരം. നിലവിൽ മലയാള സിനിമാ താരങ്ങളുടെ സ്വന്തം സംഘടനയായ അമ്മ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം പതിനഞ്ചിനാണ് നടക്കുക. എന്തായാലും mohanlal ഇനി പ്രസിഡന്റ് ആകാനില്ല എന്നുള്ള ഒരു കടുത്ത തീരുമാനം എടുത്തതോടു കൂടിയായിരുന്നു ഉടനെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വേണം എന്നുള്ള ഒരു രീതിയിലേക്ക് എത്തുന്നത്. മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് പ്രകാരമാണ് നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇരിക്കുന്നത്. എന്തായാലും ഈ ഒരു ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു വഴക്കിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന ഒരു നിലയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന ആൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും എല്ലാം ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നു, ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ വഴിവെച്ചിരുന്നു. എന്തായാലും നിലവിൽ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയായി നടി Ansiba Hassan തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേഷൻ സമർപ്പിച്ചിരുന്ന പതിമൂന്ന് പേരിൽ പന്ത്രണ്ട് പേരും മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതോടെ അൻസിബ എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനിടെ നടൻ അനൂപ് ചന്ദ്രനെതിരെ ansibahassan പോലീസിൽ പരാതി നൽകിയതും ഇതിനിടെ തന്നെ ചർച്ചയുമാവുന്നുണ്ട്. തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു, വാട്സപ്പ് ഗ്രൂപ്പിലടക്കം ബാബുരാജിന്റെ സിൽബന്തി എന്ന തരത്തിലുള്ള പരാമർശം നടത്തി എന്നെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് Ansiba Hassan ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയത്. നേരത്തെ അൻസിബ ഹസനും ബാബുരാജും അമ്മയുടെ അക്കൗണ്ടിലുള്ള ഏഴര കോടി രൂപ തട്ടിയെടുക്കാനാണ് നേതൃസ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെന്ന് anoopchandran ആരോപിച്ചതും വലിയ രീതിയിൽ വാർത്ത തന്നെയായിരുന്നു. ഈ ആരോപണത്തിലാണ് അൻസിബ പരാതി നൽകിയിരിക്കുന്നത്. ആരോപണ വിധേയർക്ക് മത്സരിക്കുന്നതിൽ തടസ്സമില്ല എന്ന നിലപാട് നേരത്തെ അൻസിബ പങ്കുവച്ചിരുന്നു. കൃത്യമായ നിലപാടുകളോടെയാണ് ഇത്തവണ സംഘടനയിൽ മത്സരിക്കാൻ ഇറങ്ങിയതെന്നും ആരോപണ വിധേയരായവർ മാറി നിൽക്കണമെന്ന് ചിലർ പറഞ്ഞപ്പോൾ അതിലെ മനുഷ്യാവകാശത്തെ പറ്റിയാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അൻസിബ പറഞ്ഞിരുന്നു. ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് സംഘടനയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്. മന്ത്രിമാരിൽ പലരും ആരോപണം നേരിട്ടിട്ടും പദവിയിൽ ഇരിക്കുമ്പോൾ എന്തുകൊണ്ട് ആരോപണ വിധേയർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുകൂടാ എന്നായിരുന്നു അൻസിബ ഹസന്റെ ചോദ്യം. ഇതിനെതിരെ ആയിരുന്നു anoopchandran രംഗത്തെത്തിയത്. അതേസമയം തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് devan, shwethamenon എന്നിവർക്കൊപ്പം അനൂപ് ചന്ദ്രനും മത്സരിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പത്രിക പിൻവലിച്ചു. നേരത്തെ ജഗദീഷും മത്സരരംഗത്തുണ്ടായിരുന്നെങ്കിലും പത്രിക പിൻവലിക്കുകയായിരുന്നു ചെയ്തത്. അമ്മയ്ക്ക് വനിതാ പ്രസിഡന്റ് വരണം എന്ന ആവശ്യം വിവിധ കോണിൽ നിന്ന് ഉയർന്നതോടെയാണ് ജഗദീഷ് പത്രിക പിൻവലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. എന്നാൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറില്ല എന്ന് devan അറിയിച്ചിട്ടുണ്ട്. ഇതോടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വാശിയേറിയ മത്സരം നടക്കും എന്നുറപ്പായി. അതിനിടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് ബാബുരാജും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ നിന്ന് നവ്യ നായരും പിന്മാറി. മറ്റു താരങ്ങളും പലരും പിന്മാറിയ സാഹചര്യത്തിലാണ് താനും പിന്മാറിയതെന്നാണ് നവ്യ നായർ പറഞ്ഞത്. നാസർ ലത്തീഫ്, ജയൻ ചേർത്തല, ലക്ഷ്മിപ്രിയ, ആശ അരവിന്ദ് എന്നിവരാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. കുക്കു പരമേശ്വരൻ, രവീന്ദ്രൻ എന്നിവരാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് ഉണ്ണി ശിവപാൽ, anoopchandran എന്നിവരും മത്സരരംഗത്തുണ്ടായിരുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് പുതിയ ഭാരവാഹികളെ പുതിയ ഭാരവാഹികൾക്കായുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. അതേസമയം തന്നെ നടി ansibahassan തനിക്കെതിരെ നൽകിയ പരാതി ഇലക്ഷൻ സമയത്ത് തമാശയായി ചെയ്തതായിരിക്കുമെന്നാണ് നടൻ anoopchandran ആ വിഷയത്തിൽ പ്രതികരിച്ചത്. ആരെയും അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും സിൽബന്തി എന്ന വാക്ക് സുഹൃത്ത് എന്ന നിലയിലാണ് ഉപയോഗിച്ചതെന്നാണ് anoopchandran പറഞ്ഞത്. ഇലക്ഷൻ അല്ലേ, അപ്പോൾ ഒരു രസമൊക്കെ വേണ്ടേ, ബലം പിടിച്ചിരുന്നാൽ മതിയോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു രസമൊക്കെ ഉണ്ടാകും എന്നാണ് അൻസിബയുടെ പരാതിയെപ്പറ്റി anoopchandran പറഞ്ഞത്. ട്രഷറർ സ്ഥാനം ഒഴിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രിക എല്ലാം പിൻവലിച്ചുവെന്നും മത്സരം ആരോഗ്യപരമായിരിക്കുമെന്നും anoopchandran പറഞ്ഞു. പുതിയ കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ ഒരു ഓഡിറ്റ് ഉണ്ടാകും. അമ്മയിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളെ വിളിച്ച് പറയുമെന്ന് ആണ് anoopchandran മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞത്. എന്തായാലും മത്സരം നന്നാവുമെന്നും പറയുന്നുണ്ട് അദ്ദേഹം. ആരോഗ്യപരമായ ഒരു മത്സരമായിരിക്കുമെന്നും ആ മത്സരത്തിൽ കൂടെ അമ്മയുടെ സമ്പത്ത് ഒരു നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കാത്തു സൂക്ഷിച്ച് ഏത് അത് എത്തേണ്ടവരിൽ തന്നെ കൃത്യമായി എത്തിക്കാനുള്ള എല്ലാവിധ ശ്രമവും തന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും അനൂപ് പറയുന്നുണ്ട്. എനിക്കെതിരെ നൽകിയ പരാതിയൊക്കെ വെറുതെ, ഇതൊക്കെ ഇലക്ഷൻ അല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചുമ്മാ ഒരു രസമൊക്കെ വേണ്ടേ, വെറുതെ നമ്മൾ ബലം പിടിച്ച് ഈ ഒരു ഇതിലിരുന്നാൽ മതിയോ എന്നുള്ളൊരു രീതിയിലാണ് അനൂപ് ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. ഇലക്ഷൻ ആകുമ്പോൾ ഒരു രസമൊക്കെ വേണം, ആരെയും അധിക്ഷേപിച്ചിട്ടില്ല, അധിക്ഷേപിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സംസ്കാരമല്ല എന്നും ഒരാളോട് പറയേണ്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ എന്നും അനൂപ് കൂട്ടിച്ചേർക്കുകയുണ്ട്. ഒരാളെ മോശമായി കണ്ടിട്ടില്ല, I plus U plus എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കേമനാണ് എന്ന് എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ എൻ്റെ മുൻപിൽ നിൽക്കുന്നവരും കേമന്മാരാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നവർക്ക് പിന്മാറാം, മത്സരിക്കേണ്ടവർക്ക് മത്സരിക്കാം. എന്തുകൊണ്ടാണ് ബാബുരാജ് പിന്മാറിയതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനമായിരിക്കും. ഞാൻ ഉന്നയിച്ച ഉന്നയിച്ചത് ആരോപണങ്ങളല്ല, എൻ്റെ ചില ആശങ്കകളാണ് ഞാൻ പങ്കുവച്ചത്. അത് അമ്മ അസോസിയേഷന്റെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് പങ്കുവച്ചത്. അദ്ദേഹം പിന്മാറിയത് എന്താണ് എന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ആരെയും അധിക്ഷേപിച്ചിട്ടില്ല. സിൽബന്തി എന്ന് പറഞ്ഞാൽ സുഹൃത്ത്, അടുത്ത ആള് എന്നൊക്കെയേ അതിനർത്ഥമുള്ളൂ. അതെല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ്. അതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ നൽകിയ നാമനിർദ്ദേശ പത്രികകളിൽ ബാക്കിയെല്ലാം പിൻവലിച്ചു. ഇപ്പോൾ ട്രഷറുടെ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. ബാക്കിയുള്ളതിൽ എന്നെക്കാളും മൂത്തവരൊക്കെ ഉണ്ടല്ലോ, കൊള്ളാവുന്നവരും ഉണ്ടല്ലോ, അവരൊക്കെ മത്സരിക്കട്ടെ. ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വനിതകൾ വേണമെങ്കിലും വരട്ടെ. ട്രഷററായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ധനം കൃത്യമായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. ധനപരമായ വിനിയോഗത്തിന് ഒരു അച്ചടക്കമുണ്ടാക്കും. പുതിയ കമ്മിറ്റി അധികാരത്തിൽ വരുമ്പോൾ ഒരു ഓഡിറ്റ് ഉണ്ടാകും. ഓഡിറ്റൊക്കെ ഉണ്ടാക്കി അമ്മയിൽ എന്തെങ്കിലും സാമ്പത്തിക തിരിമറികൾ വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ എന്നും ഓഡിറ്റ് നടന്നതിന് ശേഷം ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങൾ വിളിച്ചു വരുത്തി എല്ലാം പറയുന്നതായിരിക്കുമെന്നുമാണ് anoopchandran മാധ്യമങ്ങളോടായി പറഞ്ഞത്. അതേസമയം തന്നെ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരുങ്ങിയ ബാബുരാജിനെതിരെ നിശിതമായ വിമർശനമായിരുന്നു സംഘടനയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും ഉയർന്നിരുന്നത്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിലുള്ള താരം മത്സരിക്കുന്നത് പരസ്യമായി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ആരോപണ വിധേയരായ താരങ്ങൾ ഒന്നടങ്കം മാറി നിൽക്കുമ്പോഴും ഗുരുതരമായ ആരോപണം നേരിടുന്ന ബാബുരാജ് സംഘടനയുടെ പ്രധാന പദവിയിലേക്ക് മത്സരിക്കാനായി പത്രിക നൽകിയിരുന്നു. അമ്മ ആജീവനാന്ത അംഗം മല്ലിക സുകുമാരൻ, മാലാ പാർവതി തുടങ്ങിയവർ ഇത് ശരിയല്ലെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ചെയ്തു.
ആരോപണം ഉയർന്നപ്പോൾ താൻ മാറി നിന്നു മാറി നിന്നുവെന്ന് വിജയ് ബാബു ഓർമ്മപ്പെടുത്തിയപ്പോൾ ബാബുരാജിനെതിരെ സാമ്പത്തിക ആരോപണം അടക്കമാണ് anoopchandran ഉയർത്തിയിരുന്നത്. സംഘടനയെ കട്ടുമുടിക്കുകയാണ് ബാബുരാജിന്റെയും അൻസിബയുടെയും ലക്ഷ്യമെന്നാണ് അനൂപ് ചന്ദ്രന്റെ വിമർശനമുണ്ടായിരുന്നത്. കുടുംബസംഗമം നടത്തുമ്പോൾ ബാബുരാജ് മറ്റാരോടും കൂടിയാലോചനകൾ നടത്താതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സിൽബന്ദികളുമായാണ് കാര്യങ്ങൾ നടത്തിയത്. കുടുംബം സംഗമം നടന്നെങ്കിലും അതിന്റെ കണക്ക് പോലും ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ലെന്നാണ് അനൂപ് ചന്ദ്രന്റെ വിമർശനം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ കണക്ക് ചോദിക്കുമ്പോൾ അദ്ദേഹം മുഷ്ടി ചുരുട്ടി ഡെസ്കിൽ ഇടിക്കുകയാണ് ചെയ്തത്. ഇതുവരെ ആ കണക്ക് അവതരിപ്പിച്ചിട്ടില്ല. ഇനി നമ്മുടെ പക്കൽ ഒരു ഏഴ് കോടി രൂപയുണ്ട്. ഒരു വർഷം ഇൻഷുറൻസിന് ഒരു കോടി രൂപയും പെൻഷന് മറ്റൊരു ഒരു ഒരു കോടി രൂപയും വേണം. ഈ പണം കൂടി അപഹരിച്ചു കൊണ്ടുപോയാൽ എന്തു ചെയ്യുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു എതിർപ്പുകൾ ഇത്രയും എതിർപ്പുകൾ ശക്തമായതോടെയാണ് ബാബുരാജ് മത്സരരംഗത്ത് നിന്ന് മാറി നിന്നേക്കാമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നത്. mohanlal ഉം മമ്മൂട്ടിയും ഇടപെട്ടതോടെയാണ് മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ തയ്യാറായതെന്നാണ് സൂചന. ബാബുരാജ് മത്സരിക്കുന്നതിനെതിരെ മുതിർന്ന നടിമാരുൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ദിലീപ്, സിദ്ദീഖ്, വിജയ് ബാബു എന്നിവർ ആരോപണം ഉയർന്നപ്പോൾ മാറി നിന്ന പോലെ ബാബുരാജ് മാറണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇതോടെ വ്യത്യസ്തമായ അഭിപ്രായം താരങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അവസാന നിമിഷം ബാബുരാജ് പിന്മാറിയത്. അതിനുശേഷം ബാബുരാജ് പറഞ്ഞത് ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ടവരെ, വിഴുപ്പലക്കാൻ താല്പര്യമില്ലാത്തതിനാൽ അമ്മ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ എന്നേക്കുമായി പിന്മാറുകയാണെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഈ തീരുമാനം ആരെയും ഭയന്നിട്ടല്ല. കഴിഞ്ഞ എട്ട് വർഷക്കാലം അമ്മ സംഘടനയിൽ പ്രവർത്തിച്ച എനിക്ക് പീഡന പരാതികളും അപവാദങ്ങളും മാത്രമാണ് സമ്മാനമായി ലഭിച്ചത്. അംഗങ്ങളിൽ നിന്ന് ലഭിച്ച ചാനൽ ഉപദേശങ്ങൾ എന്റെ ഹൃദയത്തിൽ മരണം വരെ സൂക്ഷിക്കും. കഴിഞ്ഞ പത്ത് മാസക്കാലം കമ്മിറ്റിക്ക് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ച ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വീണ്ടും മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ലാലേട്ടൻ കമ്മിറ്റിയിൽ ഇല്ല എന്ന് അറിഞ്ഞ പറഞ്ഞപ്പോൾ തന്നെ ഞാനും പിന്മാറാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അന്ന് എല്ലാവരും ചേർന്ന് എന്നെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇത്രയധികം ആരോപണങ്ങളെ പ്രതി പ്രതിരോധിച്ച് സംഘടനാപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ എനിക്ക് പ്രയാസകരമാണ്. എന്നെ മത്സരത്തിലൂടെ തോൽപ്പിക്കാമായിരുന്നു. അതായിരുന്നല്ലോ ജനാധിപത്യപരമായ രീതി. എന്നാൽ ഇത് എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്നെ വിശ്വസിച്ച് എല്ലാ പിന്തുണയും നൽകിയ എല്ലാ അംഗങ്ങൾക്കും ഈ അവസരത്തിൽ ഞാൻ എന്റെ ഹൃദയാംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അമ്മ സംഘടനയ്ക്ക് എല്ലാവിധ നല്ല ഭാവിയും നേരുന്നു. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. സ്നേഹത്തോടെ ബാബുരാജ് ജേക്കബ് എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും അമ്മയിൽ വലിയ ചേരിതിരിഞ്ഞുള്ളൊരു പോരാട്ടത്തിൽ തന്നെയാണ് കലാശിച്ചിരിക്കുന്നത്.